ഹലോ, നമ്മൾ കടങ്കഥ ചോദിക്കല്ലേ? എന്തൊക്കെ?
നമ്മളെ എന്താണ് നമ്മൾ ചോദിക്കല്. ഇന്ന് മക്കളൊന്നുമില്ല, മക്കള് വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ തന്നെയാണ് ചോദിക്കണത്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസർ പറയില്ലേ? പിന്നെ ലൈക്ക് ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്യ്. ഹലോ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മകൾ മണിമണി. അതിന് ആൻസർ എന്താണ്? അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോൾ മണി മോള് മണിമണി. അതിന് ആൻസർ ആർക്കെങ്കിലും അറിയോ? അറിയണവര് കമൻറ്റ് ചെയ്യുക. ആരാ നമ്മളെ പഴയ ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. കമൻറ്റ് ചെയ്യ്, ലൈക്ക് അടിക്കിട്ടോ. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ കമൻറ്റൊക്കെ ചെയ്യ്. സബ് ഒത്തിരി അറിയോ? അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. അതിൻ്റെ ആൻസർ എന്താണ്? ഒന്നും കൂടെ ചോദിക്കാം, കേൾക്കാത്തവർക്കായിട്ട് ഒന്നും കൂടെ ചോദിക്കാം. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. അതിന് ആൻസർ, കടങ്കഥൻ്റെ ആൻസർ പറയൂ. ആരും വരുന്നില്ലല്ലോ ഉഷാറായിട്ട്. നമ്മളെ കഴിഞ്ഞ ലൈവിലൊക്കെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു. ഇങ്ങോട്ടും തിരിച്ച് ചോദിച്ചിരുന്നു. ഇങ്ങോട്ട് നിങ്ങൾക്ക് അറിയ അറിയണവർക്ക് ഇങ്ങോട്ടും ചോദിക്കാട്ടോ. ഇതിന് ആൻസർ ആർക്കെങ്കിലും അറിയോ? ഒന്നുകൂടി വായിക്കണോ? ഒന്നും കൂടി പറയണോ? അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. അതിൻ്റെ ആ കടങ്കഥൻ്റെ ആൻസറാണ് പറയേണ്ടത്. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. ഇതിൻ്റെ ആൻസർ അറിയോ? ഇതിൻ്റെ ആൻസർ ആർക്കറിയാ? നമ്മളെ പഴയ ആൾക്കാരൊന്നും കാണില്ലല്ലോ. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് എഴുതി, അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാം. ഓക്കെ. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. കടങ്കഥൻ്റെ ആൻസർ ആർക്കെങ്കിലും അറിയോ?
സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ലൈക്ക് ലൈക്കും ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഞാൻ ചോദിച്ചതിൻ്റെ ആൻസർ അറിയാ അറിയുന്നവർ ആൻസർ ആൻസർ പറയുക, അറിയാത്തവർ അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ആൻസർ പറഞ്ഞുതരും. ഓക്കെ. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. ആൻസർ അറിയോ? അതിൻ്റെ ആൻസർ അറിയോ? അറിയുന്നവർ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അറിയാത്തവർ അറിയില്ല എന്ന് പറഞ്ഞാൽ മതി. ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്നും കുട്ടികൾ ഉണ്ടാ കുട്ടികളാണ് കടങ്കഥ ചോദിക്കാറ്. പക്ഷെ എന്നവർ ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇരുന്നത് ലൈവിൽ. ആൻസർ പറയൂ. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. അതിൻ്റെ ആൻസർ പറയൂ. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് കമൻറ്റ് എഴുതിയാൽ മതി. അതറിയില്ലെങ്കിൽ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? വേറൊരു ക്വസ്റ്റ്യൻ ആയാലോ? എല്ലാവർക്കും അറിയണ ഒരു ക്വസ്റ്റ്യനാണ് ഞാൻ ചോദിക്കട്ടെ ചോദിക്കുന്നാൽ. അടിപാറ നടുവടി മീ മീതെ കുട. അടിപാറ നടുവടി മീതെ കുട. അതിൻ്റെ ആൻസർ അറിയില്ല. അതിൻ്റെ ആൻസർ അറിയാത്തവരുണ്ടാവില്ല. എല്ലാവർക്കും അറിയണുണ്ടോ? അടിപാറ നടുവടി മീതെ കുട. സപ്പോർട്ട് ചെയ്യട്ടോ, നമ്മൾ സപ്പോർട്ട് ചെയ്യ്. അതിൻ്റെ ആൻസർ അറിയില്ല. അടിപാറ നടുവടി മീതെ കുട. അതിൻ്റെ ആൻസർ പറയൂ. ആർക്കറിയാം? കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ. അറിയോ? ആർക്കറിയാ? അടിപാറ നടുവടി മീതെ കുട. ഇതിൻ്റെ ആൻസർ ഒന്ന് പറയൂ. അതിൻ്റെ ആൻസർ പറയൂ. ലൈക്ക് ചെയ്യട്ടോ, നമ്മൾ സപ്പോർട്ട് ചെയ്യ്, ലൈക്കും ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപാറ നടുവടി മീതെ കുട. ഞാൻ രണ്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതിന് രണ്ടിൻ്റെ ആൻസറും ആരും പറഞ്ഞിട്ടില്ല. ഒന്ന് അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. പിന്നെ ചോദിച്ചത് അടിപാറ നടുവടി മീതെ കുട. ഇതിൻ്റെ രണ്ടിൻ്റെ ആൻസർ ആരും പറഞ്ഞില്ല. ആർക്കറിയാ? ആർക്കറിയാ?
ആർക്കേലും അറിയോ? അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുക. നിങ്ങൾക്ക് അറിയണ ഒരു കടങ്കഥ ചോദിക്കുക. എന്നാൽ നിങ്ങൾക്ക് അറിയണ ഒരു കടങ്കഥ ചോദിക്കുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ ആൻസർ അറിയോ? എന്താരും കമൻറ്റിൽ വരാത്ത? കമൻറ്റിൽ വരൂ. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. അതിൻ്റെ ആൻസർ പറയണോ? പറയണം നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പറയും. പറയണം എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ആൻസർ പറഞ്ഞുതരും. അതേപോലെ തന്നെ അടിപാറ നടുവടി മീതെ മീതേ കുട. അടിപാറ നടുവടി മീതേ കുട. അതിൻ്റെ ആൻസർ അറിയോ? അറിയണവർ കമൻറ്റ് കമൻറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ എന്താ പറ്റിയാലും കമൻറ്റിലൂടെ വരാത്തെന്തേ? ആരെന്താ കമൻറ്റിലൂടെ വരാത്ത? രണ്ട് ചോദ്യത്തിനും ആരും ആൻസർ പറഞ്ഞിട്ടില്ല. അറിയാഞ്ഞിട്ടാണോ? അറിയാത്തവരൊന്നും ഉണ്ടാവില്ലല്ലോ. കഴിഞ്ഞതിലൊക്കെ എല്ലാത്തിനും ആൻസർ പറഞ്ഞിരുന്നല്ലോ. എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ പറഞ്ഞിരുന്നു. ഇന്ന് ആരും ആൻസർ പറയണില്ല. അറിയണതായിട്ടാ അറിയാത്തതായിട്ടൊന്നും അറിയില്ല. പറയൂ, ആൻസർ പറയൂ. ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി പുതിയത് വന്ന ആൾക്കാർക്ക് വേണ്ടി ചോദിക്കാം. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. ഒന്നതാണ്, അതിൻ്റെ ആൻസർ ആരും പറഞ്ഞില്ല. രണ്ടാമത് ചോദിച്ചത് അടിപാറ നടുവടി മീതെ കുട. അതിനും ആരും ആൻസർ പറഞ്ഞില്ല. ഹലോ, പറയൂ, ആൻസർ പറയൂ. അല്ലെങ്കിൽ നിങ്ങളൊരു കടങ്കഥ ഇങ്ങോട്ട് ചോദിക്കുക. ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം ചോദിച്ചു, രണ്ടിനും ആരും ആൻസർ പറഞ്ഞില്ല. നിങ്ങളിങ്ങോട്ട് ചോദിക്കുന്നല്ലേ, നിങ്ങൾക്കറിയണ കടങ്കഥ ചോദിക്കൂ. നമ്മളെ മക്കൾക്കൊക്കെ ഉപകാരപ്പെടും. സ്കൂളിൽ മക്കൾക്കൊക്കെ കടങ്കഥ എഴുതി കൊണ്ടുപോകാൻ ഉണ്ടാവാ ഉണ്ടാവാറുണ്ട് അല്ലേ? മക്കൾക്ക് കടങ്കഥ എഴുതി കൊണ്ടുപോകാൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാനിതിൻ്റെ ആൻസർ പറഞ്ഞുതരാം. അത് നിങ്ങൾ പറയണമില്ല.
ഓക്കെ, ഇപ്പോൾ പുതിയത് വന്ന ആൾക്കാർക്കായിട്ട് ഒന്നുകൂടി വായിക്കട്ടെ. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. അതിൻ്റെ ആൻസർ ആരും പറഞ്ഞില്ല. പിന്നെ അടിപാറ നടുവടി മീതെ കുട, അതിൻ്റെ അറിയോ? സബ്സ്ക്രൈബ് ചെയ്യട്ടെ, നമ്മൾ സപ്പോർട്ട് ചെയ്യേ, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യണേ. ചോദിക്കുമോ? അല്ലെങ്കിൽ കമൻറ്റിൽ പറയാ. അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടിൻ്റെ ആൻസർ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ആലോചിക്കാൻ സമയമാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചോളി, എത്ര സമയം എടുത്തിട്ടും ആലോചിച്ചോളി. ഓക്കെ, എന്താ കമൻറ്റിലൊന്നും വരാത്തത്? അടിപാറ നടുവടി മീതെ കുട, അതൊക്കെ എല്ലാവർക്കും അറിയണല്ലേ? അതിൻ്റെ ആൻസറൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ? അടിപാറ നടുവടി മീതെ കുട, അതെല്ലാവർക്കും അറിയണാണല്ലോ. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേ. അടിപാറ നടുവടി മീതെ കുട, അറിയോ? ആൻസർ അറിയോ? നമ്മളെ പഴയ ആൾക്കാർ പുതിയ ആൾക്കാർ ഒന്നും ഒന്നും മുണ്ടണില്ല. പഴയ ആൾക്കാരവിടെ ആൻസർ പറയൂ. ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ഫസ്റ്റത്തിന്റെ ഉത്തര ആൻസർ പറഞ്ഞു തരട്ടെ. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ പറഞ്ഞു തരട്ടെ. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോള് മണിമണി. അതിൻ്റെ ആൻസർ ചക്കയാണ് കേട്ടോ, ചക്ക. എല്ലാവർക്കും അറിയില്ല ചക്ക എന്താണ് സാധനം എന്ന്? എല്ലാവരുടെ നാട്ടിലുണ്ടോ? നാട്ടിലും ഇല്ലേ ചക്ക? ചക്ക അറിയില്ലേ? അതാണ് ഒന്നാമത്തിന്റെ ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചതിൻ്റെ ആൻസർ കേൾക്കണ്ടേ? അടിപാറ നടുവടി മീതെ കുട, അതിൻ്റെത് ചേന. ചേന അറിയില്ലേ? നമ്മൾ കൂട്ടാനൊക്കെ വെക്കണേ, കറി വെക്കണേ, തോരൻ വെക്കണൊക്കെ, സാമ്പാറൊക്കെ വെക്കണ ചേന. അടിപാറ നടുവടി മീതെ കുട. ഇപ്പം രണ്ടിൻ്റെ ആൻസറും ആരും പറഞ്ഞില്ല. ഞാൻ തന്നെ ക്വസ്റ്റ്യനും ഞാൻ ചോദിച്ചു, ഉത്തരം ഞാൻ തന്നെ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചോദിക്കുമോ? നിങ്ങൾ ആരെങ്കിലും ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുമോ? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കൂ. ഞാൻ ഇപ്പം രണ്ടെണ്ണം ചോദിച്ചില്ലേ, അതിൻ്റെ ആൻസർ ഞാൻ തന്നെ പറഞ്ഞു.
പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ചായ കുടിച്ച് ഭക്ഷണം കഴിക്കാനായില്ലേ? ഭക്ഷണമൊക്കെ കഴിക്കാനായില്ലേ? പിന്നെ മക്കളാണൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ മക്കൾ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ വിശേഷങ്ങളൊക്കെ പറയൂ. എവിടെ വീട്? വീട് എവിടെ? വിശേഷങ്ങൾ പറയൂ. ലൈക്ക് ചെയ്യട്ടോ, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യ്. ആരും ഇല്ലല്ലോ, നമ്മളെ പഴയ ആൾക്കാരൊന്നും കാണാനില്ലല്ലോ. നല്ല ഉഷാറായിട്ട് എല്ലാ ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞിരുന്നു. അവരൊന്നും ഇപ്പോൾ കാണുന്നില്ല. അവരൊക്കെ എവിടെ പോയി? ഉഷാറായിട്ട് എല്ലാവരും ആൻസർ പറഞ്ഞിരുന്നു. അപ്പം ആരും ഒരു കമൻറ്റിലും കൂടെ വരുന്നില്ല. അതെന്താ പറ്റി? അറിയില്ല എന്നും കൂടി പറയണില്ല. നിങ്ങൾക്ക് അറിയാത്താണെങ്കിൽ അതിൻ്റെ ആൻസർ അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആൻസർ പറഞ്ഞുതരും. ഇനി വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. വേറെ ഒന്ന് ചോദിച്ചാലോ? നിൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അപ്പോൾ ആരും കമൻറ്റിൽ തന്നെ വരുന്നില്ല. ഇന്നലെ എനിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തന്നെ അറിയില്ലായിരുന്നു, അറിയാഞ്ഞിട്ട്. പക്ഷെ പിന്നെ നമ്മൾ പ്രേക്ഷകർ ഇങ്ങോട്ട് ചോദിക്കുന്നു, ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ഇന്നിപ്പോൾ ആരും ആർക്കൊരു ഉഷാറും ഇല്ല. എന്താ ഉഷാറില്ലാത്ത? ഉഷാറാവേ, ക്വസ്റ്റ്യൻ ചോദിക്കേ, എന്നാലേ നമുക്കും ഒരു ഉഷാറുണ്ടാവുള്ളൂ. ക്വസ്റ്റ്യൻ ചോദിക്കേ. കടങ്കഥ അല്ലെങ്കിൽ കുസൃതിക്കഥ ആയാലും വേണ്ടില്ല, കടങ്കഥ ആയാലും വേണ്ടില്ല, നിങ്ങൾ ചോദിക്കേ. അറിയണത് ഏതായാലും വേണ്ട വേണ്ടില്ല, ഒന്ന് ചോദിക്ക്. പിന്നെന്തൊക്കെ വിശേഷം? എന്താരും ചോദിക്കാത്തവരൊന്നും മിണ്ടാത്ത? നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാലല്ലേ. എങ്കിൽ ഹായ് എന്നെങ്കിലും വിടൂ. ഹായ്. അതല്ലേ പിന്നെ കമൻറ്റ് എഴുതാൻ പറ്റണില്ല? കമൻറ്റ് എഴുതാൻ പറ്റാഞ്ഞിട്ടാണോ? ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യട്ടോ.
പിന്നെ ആ ഫ്രിഡ്ജിൽ മീന്. നാളെ പോകണ്ടോ? ഇത് ഞാൻ വെച്ചിക്കണ.
ഇത് വർത്തമാനം വെച്ചു.
അങ്ങനെ വെച്ചോ.